ക്ഷീര സഹകരണ മേഖലയിൽ എൽ ഡി എഫ് വീണ്ടും ശക്തി പ്രകടിപ്പിച്ചു. മിൽമ മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് രണ്ടാം തവണയും ഉജ്ജ്വല വിജയം. C P I M നേതൃത്വത്തിലുള്ള ക്ഷീര സഹകരണ മുന്നണി പതിനഞ്ചിൽ പതിമൂന്ന് സീറ്റും കരസ്ഥമാക്കി. കഴിഞ്ഞ തവണ പതിനാലിൽ ഒമ്പത് സീറ്റാണ് എൽ ഡി എഫിന് ലഭിച്ചിരുന്നത്. മലപ്പുറത്ത് യു ഡി എഫിൻ്റെ മൂന്ന് സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. കണ്ണൂർ, വയനാട് എന്നിവയൊഴികെ മൂന്ന് ജില്ലകളിലും ക്ഷീര സഹകരണ മുന്നണി മുഴുവൻ സീറ്റിലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പാലക്കാട് നാല്, മലപ്പുറം മൂന്ന്, കോഴിക്കോട് മൂന്ന്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് രണ്ട് എന്നിങ്ങനെയാണ് ലഭിച്ച സീറ്റുകൾ. എൽ ഡി എഫിലെ മൂന്ന് പേർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കണ്ണൂരിൽ നടന്ന നറുക്കെടുപ്പിലാണ് ഒരു സീറ്റ് യു ഡി എഫിന് ലഭിച്ചത്. വയനാട്ടിലെ ഒരു സീറ്റ് യു ഡി എഫ് നിലനിർത്തി. മിൽമ ചെയർമാൻ കെ എസ് മണി പാലക്കാട്ട് നിന്ന് വിജയിച്ചു. പുതിയ ഭരണസമിതിയുടെ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ബുധനാഴ്ചയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ എൽ ഡി എഫിൽ നിന്നും P Sreenivasan, P T Girish Kumar, P M Prabila Kozhikode ജില്ല, K S Mani, K Chenthamara, S Sanoj Koran Palakkad ജില്ല, സണ്ണി ജോസഫ്, മുഹമ്മദ് കോയ, ടി സുഹൈൽ മലപ്പുറം ജില്ല, കെ ബിന്ദു കണ്ണൂർ ജില്ല, പി പി നാരായണൻ, കെ സുധാകരൻ കാസർഗോഡ് ജില്ല. യു ഡി എഫിൽ നിന്ന് വിജയിച്ച അംഗങ്ങൾ Rosily Joseph Wayanad, V T Chacko Kannur.
Munnar Thekkady ദേശീയപാതയിൽ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിന് സമീപം സഞ്ചാരികൾക്കായി ഹേസി ഹിൽസ് വില്ലാസ്. ആറു പേർ മുതൽ പത്ത് പേർക്ക് വരെ താമസിക്കാവുന്ന രണ്ട് വില്ലകൾ, മികച്ച ഭക്ഷണ സൗകര്യം, സെൽഫ് കുക്കിംഗ് ഫെസിലിറ്റി, കാഴ്ചകൾ കാണാൻ ജീപ്പ് സഫാരി, ക്യാമ്പ് ഫയർ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വ്യൂ പോയിന്റുകൾ. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹകരണ ജീവനക്കാർക്കും സ്പെഷ്യൽ ഓഫർ നിരക്കുകൾ, ഇരുപത്തിയഞ്ച് ശതമാനം വരെ discount. Hazy Hills Villas, promoted by SAHAKARYAM Kochi. Contact nine six zero five eight nine triple zero two, nine double seven eight zero six seven nine four six, eight two eight one seven double four eight nine three.